നമസ്കാരം. ശബരിമലയിലെ താന്ത്രിക കാര്യങ്ങളിൽ അച്ഛൻ കണ്ഠരര് രാജീവരെ സഹായിക്കാൻ മകൻ കണ്ഠരര് ബ്രഹ്മദത്തനും. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നപ്പോൾ അച്ഛനൊപ്പം ബ്രഹ്മദത്തനും സന്നിധാനത്തുണ്ടായിരുന്നു. പൂജ കഴിഞ്ഞ് ഭക്തർക്ക് പ്രസാദം വിതരണം ചെയ്യാനും അച്ഛനൊപ്പം താഴമൺ കുടുംബത്തിലെ ഇളമുറക്കാരൻ ശ്രീകോവിലിന് മുൻപിലുണ്ടായിരുന്നു. നേരത്തെ കണ്ഠരര് രാജീവര് മകനെ ചുമതലയേൽപ്പിച്ച് താന്ത്രിക സ്ഥാനം ഒഴിയുന്നുവെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് കണ്ഠരര് രാജീവര് ഇത് ശരിയല്ലെന്നും താന്ത്രിക വിധികൾ ഒഴിയാൻ ഒരിക്കലും സാധ്യമല്ലെന്നും വ്യക്തമാക്കിയിരുന്നു. പൂജകളിൽ സഹായിക്കാനാണ് മകനെ കൂടെ കൂട്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനൊടുവിലാണ് അച്ഛനൊപ്പം മകനും മല കയറി അയ്യപ്പ സന്നിധിയിൽ ഭഗവാനെ സേവിക്കാനെത്തിയത്. എൽ എൽ ബിയും എൽ എൽ എമ്മും ആയിരുന്നു പഠിച്ചത്. അതെല്ലാം ഉപേക്ഷിച്ചു ഇപ്പോൾ ഒരു തൊഴിൽ രഹിതനാണെന്ന് പറയാം. ഇനി ഇപ്പോൾ ഇത് മാത്രമാണ്. കഴിഞ്ഞ വർഷം ജൂണിലും ജൂലൈയിലും നിറപുത്തരി അവസാനവും ശബരിമലയിൽ താൻ ഉണ്ടായിരുന്നു. അച്ഛന്റെ കൂടെ പടിപൂജ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ധ്വജപ്രതിഷ്ഠയ്ക്കും അച്ഛന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുൾ ഇൻ ചാർജ് എന്ന നിലയിൽ വേണമെങ്കിൽ പറയാമെന്നും കണ്ഠരര് ബ്രഹ്മദത്തൻ പറഞ്ഞു. തന്ത്രിയുടെ പേരായി അച്ഛനെ തന്നെയാണ് താൻ പറയുക. അച്ഛനുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പടി പിറകിൽ നിൽക്കാനാണ് ആഗ്രഹം. ഭംഗിയായി പൂജ ചെയ്ത് ഭക്തർക്ക് സംതൃപ്തി നൽകണമെന്നാണ് ആഗ്രഹം. ഭഗവാനെ സേവിച്ചു കഴിയുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഘട്ടത്തിലൂടെ കടന്നു പോകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.